ഹരി ഓം. ദശകം മുപ്പത് ശ്ലോകം ഒൻപത്. ആനീതമാശു ഭൃഗുഭിർമഹസാ വിഭൂതൈസ്ത്വാം രമ്യരൂപമസുരപുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം. പദച്ഛേദം നോക്കാം. ആനീതം ആശു, ആനീതമാശു ഭൃഗുഭിഃ മഹസാ അഭിഭൂതൈഃ, ഭൃഗുഭിഃ മഹസാ അഭിഭൂതൈഃ. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈഃ ത്വാം രമ്യ രൂപം അസുരഃ പുളക ആവൃതാംഗഃ. ത്വാം രമ്യരൂപമസുര പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതീ പരിണിജ്യ പാദൗ. ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത് തോയം തത്തോയം അന്വധൃത മൂർധനി തീർത്ഥ തീർത്ഥം. തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. ആനീതമാശു ഭൃഗുഭിർമഹസാ വിഭൂതൈസ്ത്വാം രമ്യരൂപമസുരപുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. മഹസാ അഭിഭൂതൈഃ ഭൃഗുഭിഃ ആശു ആനീതം രമ്യരൂപം ത്വാം. മഹസാ അഭിഭൂതൈഃ ആ ഭഗവത് തേജസ്സിന് അടിമകളായി പോയ ഭൃഗുഭിഃ ഭൃഗുക്കൾ ആശു ക്ഷണത്തിൽ എത്രയും പെട്ടെന്ന് ആനീതം രമ്യരൂപം ത്വാം ക്ഷണത്തിൽ എതിരേറ്റ് ആനയിച്ച എങ്ങനെയുള്ള ആ രമ്യരൂപം ത്വാം സുന്ദരാംഗനായ നിന്തിരുവടിയെ. അപ്പോൾ ഭഗവാന്റെ തേജസ് തേജസ് കൊണ്ട് ആ തേജസ്സിന് അടിമകളായി പോയ ഭൃഗുക്കള് ക്ഷണത്തിൽ തന്നെ എതിരേറ്റ് ആനയിച്ച ആ സുന്ദരാംഗനായ നിന്തിരുവടിയെ സുകൃതി അസുരഃ പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ. സുകൃതി ആ പുണ്യശാലിയായ അസുരഹ അസുരൻ, ആ അസുരൻ ആരാണ്? ആ പുണ്യശാലിയായ അസുരൻ മഹാബലി. മഹാബലി പുളകാവൃതാംഗഃ രോമാഞ്ചകഞ്ചുകിതനായിട്ട് ഭക്ത്യാ സമേത്യ ഭക്തിയോടെ അടുത്തു വന്ന് പാദൗ പരിണിജ്യ തീർത്ഥതീർത്ഥം തത്തോയം മൂർധനി അന്വധൃത. പാദൗ പരിണിജ്യ കാൽ കഴുകിച്ച്, ആ കാൽ കഴുകിച്ച തീർത്ഥം, കാൽ കഴുകിച്ച ജലം, അത് എന്താണത്? എല്ലാ തീർത്ഥങ്ങളെയും ശുദ്ധീകരിക്കുവാൻ പോന്ന തീർത്ഥമായ ആ വെള്ളം എന്ത് ചെയ്തു? മൂർധനി അന്വധൃത തൻ്റെ തന്നെ ശിരസിലേക്ക് തളിച്ചു. അപ്പോൾ പാദൗ പരിണിജ്യ തീർത്ഥതീർത്ഥം തത്തോയം മൂർധനി അന്വധൃത. അപ്പോൾ കാ ഭഗവാന്റെ കാൽ കഴുകിച്ച ആ ജലം, ആ തീർത്ഥം, അത് എല്ലാ തീർത്ഥങ്ങളെയും ശുദ്ധീകരിക്കുവാൻ പോകുന്നതായിട്ടുള്ള ആ തീർത്ഥമാണ്. ആ തീർത്ഥം തൻ്റെ തന്നെ ശിരസിലങ്ങ് ധരിച്ചു. ആര്? ആ മഹാബലി. അപ്പം ആ മഹാബലി അസുരനായിരുന്നിട്ടും അത്രയ്ക്ക് സുകൃതിയായതിനുള്ള കാരണമാണ് ഇവിടെ ഇത് എടുത്തു പറയുന്നത്. കാര്യം എന്നാണ്? ഭഗവാന്റെ ആ കാൽ കഴുകിയ ജലം ആ അദ്ദേഹത്തിൻ്റെ ശിരസിൽ ധരിച്ചു. അപ്പോഴത്തേക്കും അത് അസുരനായി, അത് പുണ്യശാലിയായി മാറി. സുഹൃതിയായതിന് ആ മഹാബലി സുഹൃതിയായത് ആയത് ഇങ്ങനെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ഭഗവാന്റെ തേജസ്സിന് അടിമകളായി പോയിട്ടുള്ള ആ ഭൃഗുക്കൾ പെട്ടെന്ന് തന്നെ ആ എതിരേറ്റ് ആനയിച്ച ആ സുന്ദരനായിട്ടുള്ള ആ ഭഗവാനെ, ആ പുണ്യശാലിയായിട്ടുള്ള അസുരൻ ആ മഹാബലി രോമാഞ്ച പുളകിതനായിട്ട് ഭക്തിയോടെ അടുത്തു വന്ന് കാൽ കഴുകിച്ച് ആ കാൽ കഴുകിച്ച തീർത്ഥം, ആ ആ ജലം തൻ്റെ തന്നെ ശരീരത്തിൽ ശിരസിൽ ധരിച്ചു. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വാം രമ്യരൂപമസുരപുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം.